അല്ലു അർജുൻ ഇന്ന് ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും വലിയ നടന്മാരിൽ ഒരാളാണ്. പുഷ്പ 2-നു വേണ്ടി അല്ലു അർജുൻ 300 കോടിയാണ് പ്രതിഫലമായി വാങ്ങിയത്. ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന നടനാണിപ്പോൾ തെലുങ്ക് സൂപ്പർ സ്റ്റാർ അല്ലു അർജുൻ. എന്നാൽ അല്ലു അർജുൻ കമൽ ഹാസന്റെ ചെറുമകനായി അഭിനയിച്ച കാര്യം ആളുകൾക്കത്ര പരിചയം കാണില്ല. ബാലതാരമായിരുന്ന കാലത്ത് ഐക്കൺ സ്റ്റാർ ഒരിക്കൽ കമൽ ഹാസനുമായി സ്ക്രീൻ പങ്കിട്ടിരുന്നു. 1986-ലെ തെലുങ്ക് ചിത്രമായ സ്വാതിമുത്യത്തിൽ ആയിരുന്നു അല്ലു അർജുൻ കമൽ ഹാസന്റെ ചെറുമകന്റെ വേഷം ചെയ്തത്. കെ വിശ്വനാഥ് രചനയും സംവിധാനവും നിർവഹിച്ച റൊമാൻറ്റിക് ചിത്രമാണ് സ്വാതിമുത്യത്തിൽ. മസ്തിഷ്കക്ഷതം മൂലം ബുദ്ധിമാന്ദ്യം അനുഭവിക്കുന്ന അനാഥനായ ശിവയ്യ എന്ന കഥാപാത്രമായാണ് കമൽ ഹാസൻ ചിത്രത്തിലെത്തിയത്. തെലുങ്ക് സിനിമയിൽ നിന്നുള്ള ഒരു കൾട്ട് ക്ലാസിക് സിനിമയായ ഈ ചിത്രത്തിൽ ശിവയ്യയുടെ ചെറുമകനായാണ് കുഞ്ഞ് അല്ലു അർജുൻ വേഷമിട്ടത്. കമൽ ഹാസൻ പ്രധാന വേഷത്തിലും അല്ലു അർജുൻ ബാലതാരമായി അഭിനയിച്ച ഈ ചിത്രത്തിൽ രാധിക ശരത് കുമാർ, ഗൊല്ലുപ്പുടി മാരുതി റാവു, ജെ.വി. സോമയാജുലു, നിർമ്മലാമ്മ, ശരത് ബാബു തുടങ്ങി നിരവധി അഭിനേതാക്കളും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിട്ടുണ്ട്. ചിത്രം സ്വാതിമുത്തു എന്ന പേരിൽ കന്നഡയിലും അനിൽ കപൂർ അഭിനയിച്ച ഈശ്വർ എന്ന പേരിൽ ഹിന്ദിയിലേക്കും റീമേക്ക് ചെയ്തിട്ടുമുണ്ട്.